ജൂൺ മാസം പാതിയാകുമ്പോൾ എല്ലാവരും ഓർക്കുന്ന വായനാവാരം ഓടിയെത്തും. പിന്നെ വായനയെക്കുറിച്ചുള്ള ചിന്തകളായി. സാഹിത്യ അക്കാദമിയിൽ വെച്ച് പരിചയമുള്ള എൻ്റെ സുഹൃത്ത് റോസ്മി ടീച്ചർക്ക് ടീച്ചറുടെ സ്കൂളിൽ ഞാൻ അതിഥിയായി എത്തണം. അതിഥിക്ക് വേണ്ട യോഗ്യത എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒഴിയാൻ നോക്കി, ടീച്ചർ പിടിമുറുക്കി. വായനാ ദിനം വന്നെത്തി. മാന്ദാമംഗലം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലേക്ക് അതിഥിയായി ഒരു യാത്ര. വാഴയും പനയും ജാതിയും നിറഞ്ഞ വഴികൾ, കുന്നിൻ പ്രദേശം, തണുത്ത കാറ്റ്, മഴ എത്തി നോക്കാൻ ശ്രമിക്കുന്നു. ഓടിട്ട സ്കൂൾ, നീണ്ട വരാന്തകൾ, നിരനിരയായ തൂണുകളിൽ നിറമുള്ള ചായങ്ങൾ പൂശിയിരിക്കുന്നു. സ്കൂളിൽ ഉത്സവ അന്തരീക്ഷം, തോരണങ്ങൾ തൂക്കിയിരിക്കുന്നു. ഇന്നത്തെ കോൺക്രീറ്റ് സ്കൂളിലെ കുട്ടികളോട് സഹതാപം തോന്നി. സ്കൂൾ എന്ന വാക്കിനേക്കാൾ പള്ളിക്കൂടം എന്ന വാക്കിനെക്കുറിച്ച് ഓർത്തു. പള്ളിക്കൂടം എങ്ങനെ സ്കൂളായി അറിഞ്ഞുകൂടാ. വായനാവാരത്തിൻ്റെ അതിഥി സ്റ്റേജിലേക്ക്. ഫ്ലക്സ് ബോർഡുകൾ കൊടികുത്തി വാഴുന്ന കാലത്ത് വായനാ ദിനം എന്ന് കടലാസിൽ മഷി വെച്ച് എഴുതിയത് സ്കൂളിലെ ജിൻഡോ മാഷ്. യോഗ നടപടികൾ തുടങ്ങിയപ്പോൾ കുട്ടികളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒറ്റ സ്വരത്തിൽ ഒരു പ്രാർത്ഥനാഗീതം. നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. ഓർമ്മകൾ 25 വർഷങ്ങൾ പിന്നാക്കം പോയി. അതിഥി UP സ്കൂളിലെ കുട്ടിയായി. 25 വർഷം മുൻപ് പാടിയ പ്രാർത്ഥനാഗീതം വീണ്ടും കേട്ടപ്പോൾ അരിമ്പൂര് സെന്റ് ജെമ്മാസ് UP സ്കൂളിലെ ചെറിയ പാവാടക്കാരിയിലേക്ക് തിരിച്ചു പോകാൻ അധികം നേരം വേണ്ടി വന്നില്ല. ഓർമ്മകളുടെ മിന്നലാട്ടം കണ്ണിൽ നനവെഴുതി. ആരും അത് കണ്ടു കാണില്ല. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വായനയെക്കുറിച്ച് ഒരു ക്ലാസ് അതിഥിയുടെ വക. വായിച്ച പുസ്തകത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു മിടുക്കൻ പറഞ്ഞത് ബൈബിൾ വായിക്കുമെന്നാണ്. മതഗ്രന്ഥങ്ങൾ വായിക്കുന്നതും ഒരു വായനയാണ്. പലരും പഠിച്ച മലയാള പാഠങ്ങളാണ് വായനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഓർത്തെടുത്തത്. അതും ഒരു വായന തന്നെ. എൻ്റെ ഗുരുനാഥനായ ഡോക്ടർ SK വസന്തമാഷിനെ കുറിച്ചും സാഹിത്യ അക്കാദമിയെയും കുറിച്ചും പറയാതെ ഒരു ക്ലാസ് നീക്കുന്നതെങ്ങനെ? എൻ്റെ ഗുരുനാഥനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയാണ് അവളെ ഏറ്റവും ആകർഷിച്ചതെന്ന്. വായനാ വിചാരം കഴിഞ്ഞയുടനെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു സമ്മാനപ്പൊതി അതിഥിക്ക്. ക്ലാസ് കഴിഞ്ഞ് വരാന്തയിലേക്ക് ഇറങ്ങി. സ്കൂൾ വരാന്തയിൽ വായനാമരം തണൽ വിരിക്കുന്നു. ഇലകൾ ചെറുകടലാസിൽ കവിതകളായി കാറ്റിലാടി. പല വർണ്ണത്തിലുമുള്ള കടലാസ് ശലഭങ്ങൾ ഒരു പുസ്തകത്തിൽ നിന്ന് പാറിക്കളിക്കുന്നു. ശലഭങ്ങൾക്ക് ജീവനുള്ളതുപോലെ.
ചിറകുകളിൽ കവിതകൾ എഴുതിയാണ് അവർ പറക്കുന്നത്, പ്രതീക്ഷകളോടെ. കവിതകൾ എഴുതിയ ചെറുശലഭങ്ങളായി കുട്ടികൾ വരാന്ത മോടി പിടിപ്പിച്ചിരിക്കുന്നു. എത്ര സമയത്തെ അധ്വാനവും ചിന്തയും വേണം! അതിശയം തോന്നി. Reeba Mary teacher, Vipina teacher, Rosmi teacher എന്നിവരാണ് ശലഭങ്ങളെ പറത്തിവിടാനുള്ള ചിന്തകളുടെ പണിപ്പുരയിൽപ്പെട്ടവർ. അതിഥി ഊണ് കഴിച്ചേ പോകാവൂ എന്ന് എല്ലാവർക്കും ഒരേ നിർബന്ധം. കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ് അധ്യാപകരും കഴിക്കുന്നത്. മോരൊഴിച്ചു കൂട്ടാനും മസാല കൂട്ടാനും ഉപ്പിലിട്ടതും കൂട്ടി ഒരു ഊണ്. ലോഹ്യത്തിന് നിന്നപ്പോൾ എല്ലാവരും പരിചയമില്ലാത്ത പരിചയക്കാർ. സ്കൂൾ മേലധികാരി ബേബി ടീച്ചറുടെ സ്വദേശം മുല്ലശ്ശേരി. എൻ്റെ ഗ്രാമപഠനം നടക്കുന്ന ഒരിടം. ബേബി ടീച്ചറും ഷാലി ടീച്ചറും ഞാനും കണ്ടശാങ്കടവ് കോൺവെന്റ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനികൾ. ഞങ്ങളെ പഠിപ്പിച്ച പല അധ്യാപകരെയും ഞങ്ങൾ ഓർത്തെടുത്തു. പുതുതായി വന്ന സിമി ടീച്ചർ റോയ് മാഷുടെ ഒപ്പം ജോലി ചെയ്തവർ. റോയ് മാഷും ഞാനും ഒപ്പം പഠിച്ചവർ. റോസ്മി ടീച്ചറും ഞാനും സാഹിത്യ അക്കാദമി സുഹൃത്തുക്കൾ. സ്കൂൾ മാനേജർ പ്രിൻസച്ചനെ കണ്ടില്ലെങ്കിലും ഞങ്ങൾ ഒരേ നാട്ടുകാർ. സെന്റ് ജെമ്മാസ് UP സ്കൂളിലെ ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവർ. നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം പാടിയവർ. പിടികിട്ടാത്ത തരത്തിൽ ബന്ധങ്ങൾ കെട്ടിവരിയുന്നു. പല അധ്യാപകർ ചേർന്ന് ജീവനുള്ള ചിത്രങ്ങൾ പകർത്തി തന്നു. വീട്ടിൽ വന്ന് സമ്മാനപ്പൊതി അഴിച്ചു. തേൻനെല്ലിക്ക എന്നൊരു കൈപ്പുസ്തകം. കഴിഞ്ഞ വർഷത്തെ എല്ലാ കുട്ടികളുടെയും അധ്യാപകരുടെയും ചിത്രങ്ങൾ, ഓർമ്മകൾ, തേൻനെല്ലിക്ക. സ്കൂൾ ഓർമ്മകളുടെ ആ കൈപ്പുസ്തകത്തിൻ്റെ പേരിട്ടത് ആരോ എന്തോ. ഗ്രീൻ ബുക്സിൻ്റെ മറ്റൊരു വലിയ പുസ്തകം കൂടി സമ്മാനപ്പൊതിയിലുണ്ട്. ലോകപ്രശസ്തമായ യാത്രാപുസ്തകം, സൈന്ധവ തടത്തിലെ സാമ്രാജ്യങ്ങൾ. ഞാൻ പുഴകളെ സ്നേഹിച്ചിരുന്നതെങ്ങനെ അവർ അറിഞ്ഞു? അതൊരു പുഴ പോലെ നിഗൂഢം. യാത്രാ ചെലവിന് എന്നും പറഞ്ഞ് സ്കൂൾ സീൽ വെച്ച ഒരു കവറിൽ പൈസയും വച്ചിരിക്കുന്നു. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു ദിവസമെന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. ചില ദിവസങ്ങൾ, ചിലയിടങ്ങൾ നമ്മെ ശലഭങ്ങളാക്കും. പ്രതീക്ഷയുടെ കവിതകൾ എഴുതിയ കടലാസ് ശലഭങ്ങളാക്കും. ഒത്തിരി സ്നേഹത്തോടെ ലിൻഡ ടീച്ചർ, ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ, ഒളരി, തൃശ്ശൂർ.